തീർച്ചയായിട്ടും. കാരണം സൈബർ സുരക്ഷ ബന്ധപ്പെട്ട് നമ്മുടെ നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് സ്വാഭാവികമായിട്ടും ഈ സൈബർ സുരക്ഷയായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും കുറെ കൂടി ഇനിയും മുന്നേറാനുണ്ട്. കാരണം നമ്മുടെ നമ്മുടെ സൈബർ സുരക്ഷയായി ബന്ധപ്പെട്ട് നമ്മുടെ അന്വേഷണ ഏജൻസിക്ക് ഡാറ്റാബേസ് ഉണ്ടാക്കണം, ഒരു റെപ്പോസിറ്ററി ഉണ്ടാക്കണം. ഇതുമായി ബന്ധപ്പെട്ട് ബാക്കി ഒരുപാട് കളക്ഷൻസും ബാക്കി കാര്യങ്ങൾ ചെയ്തിട്ട് മുന്നോട്ട് പോകണം. അതേസമയം ഈ നമ്മുടെ പുതിയ നിയമസംഹിത ഉണ്ടായിട്ടുണ്ട്, ബി എൻ എസ് എസ്, ഭാരതീയ ന്യായ സംഹിത ഉണ്ടായിട്ടുണ്ട്, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത ഉണ്ടാക്കി ഉണ്ടായിട്ടുണ്ട്. ഇതിലൊക്കെ ഈ സൈബർ കുറ്റകൃത്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും, അത് ഇലക്ട്രോണിക് എവിഡൻസ്, ഡിജിറ്റൽ എവിഡൻസ്, അതൊക്കെ എങ്ങനെയാണ് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ സമർപ്പിക്കുക, അതിന്റെ ലീഗൽ വാലിഡിറ്റി, ഇതൊക്കെ ഇപ്പോൾ ഒരു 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 നമ്മുടെ അന്വേഷണ ഏജൻസികൾക്കും നമ്മുടെ സെക്യൂരിറ്റി ഏജൻസികൾക്കും ഒരു വെല്ലുവിളി തന്നെയാണ്. അത് മറികടന്ന് കൊണ്ട് വേണം ഇനി ഇനി ഭാവിയിൽ ഇനി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ ഇതുപോലുള്ള ഇതുപോലെയുള്ള ഡിജിറ്റൽ എവിഡൻസുകളും കാര്യങ്ങളും കളക്ട് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു സീൻ മാസ്റ്റർ ഉണ്ടാക്കുമ്പോൾ ഒരു ഡിജിറ്റലായി സീൻ മാസ്റ്റർ ഉണ്ടാക്കുക, അത് എങ്ങനെയാണ് കോടതി മുമ്പാകെ കൊടുക്കുക, ഇതൊക്കെ ഇതിലൊക്കെ കൂടി കുറെ കൂടി പ്രാമുഖ്യം, കുറെ കൂടി നമ്മൾ ജാഗ്രതയും കാണിച്ച് അന്വേഷണ ഏജൻസികൾ മുന്നോട്ട് പോയാൽ ഭാവിയിൽ കുറെ കൂടി ഫുൾ പ്രൂഫായ കേസുകൾ അന്വേഷണം കോടതി മുമ്പാകെ സമർപ്പിച്ച് കുറ്റപത്രം സമർപ്പിച്ച് കൺവിക്ഷൻ വാങ്ങിക്കൊടുക്കാൻ പറ്റും. അതാണ് നമ്മുടെ അന്വേഷണ ഏജൻസി നോക്കേണ്ട ഒരു കാര്യം.
ശരി, അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, നമ്മുടെ ഇപ്പോൾ നിലവിലുള്ള ഈ ഒരു പോളിസി സ്വാഭാവികമായിട്ടും വർത്തമാനകാലത്ത് അതിനുമപ്പുറം കുറേയേറെ വെല്ലുവിളികൾ പല ഭാഗത്തുനിന്നും ഉയർന്നു വരുമ്പോൾ ഈ പോളിസിക്ക് കുറച്ചും കൂടി ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റം കാലം ആവശ്യപ്പെടുന്നുണ്ടോ?
തീർച്ചയായിട്ടും മാറ്റം കാലത്തിന്റെ ഒരു ആവശ്യം തന്നെയാണല്ലോ, മാറ്റമില്ലാതെ മുന്നോട്ട് പോകില്ല. അപ്പം നമ്മുടെ സർക്കാർ, നമ്മുടെ ഗവൺമെന്റ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഉന്നതി അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ കുതിച്ചുചാട്ടം എങ്ങനെയാണത്, അതിന് നമ്മുടെ ഇപ്പം ലോ ആൻഡ് ഓർഡർ ഫീൽഡിലാണെങ്കിൽ ഇന്റേണൽ സെക്യൂരിറ്റി ഫീൽഡിൽ ഗവൺമെന്റ് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റും, എന്തൊക്കെ നിയമപരമായ മാറ്റങ്ങൾ വരുത്താൻ പറ്റും, എത്രത്തോളം സ്ട്രിഞ്ചന്റ് ആയിട്ട് ഇങ്ങനെയുള്ള ഈ ടെററിസവും ബാക്കി കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും, ഇതിലൊക്കെ കാതലായ മാറ്റങ്ങൾ ഇനിയും ആവശ്യമാണ്. ഇനിയും ചർച്ചകൾ ആവശ്യമാണ്, ഇനിയും മാറ്റങ്ങൾ ആവശ്യമാണ്, ഇനിയും ലീഗലായി ലീഗൽ ഇംപ്ലിക്കേഷൻസ് എങ്ങനെ പല കാര്യങ്ങളിലും ചില സമയങ്ങളിൽ നമ്മളെ മണി ലോണ്ടറിംഗ് ആയി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പല കാര്യങ്ങളും ആ ആക്ടിൽ പല വീഴ്ചകളും പറയുന്നത്, അതൊക്കെ അത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. കാരണം മണി ലോണ്ടറിങ്ങും ഈ തീവ്രവാദത്തിനുള്ള ഫണ്ടിങ്ങും കണക്റ്റഡ് ആണ്. അത് കൺട്രോൾ ചെയ്താൽ മാത്രമേ നമുക്ക് തീവ്രവാദത്തിലെ കാര്യങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ.
അത് കൺട്രോൾ
അപ്പൊ അതിലും കൂടി ഒരു മുന്നൊരുക്കവും കാര്യങ്ങളും ചെയ്തിട്ട് ഇനിയും മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് കുറേ സ്ട്രിഞ്ചന്റ് ആയിട്ട് ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന ഭീകരവാദികളെ നേരിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു പരിധി വരെ ഒരു പരിധി വരെ നമ്മൾക്ക് ഇത്തരത്തിലുള്ള ആശങ്ക ജനിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള ശിഥിലീകരണവാദികളെ കൺട്രോൾ ചെയ്യാനും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പറ്റും, സാധിക്കും.
ശരി
അത് ഇനിയും മാറ്റങ്ങൾ കൂടി വരുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി.